ഉച്ചരിയുമ്പോഴേ Yousaf വന്നിട്ട് പറഞ്ഞു, അവിടെ പറമ്പൊക്കെ ഒന്ന് കാണാൻ പോവാടി, വാടി നമുക്ക് കുറച്ച് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി നടക്കാൻ പോവാണ്. അപ്പോൾ നടക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു തൊഴുത്തൊക്കെ ഉള്ള വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പറമ്പ് അവരുടെ വീടിനോടും ചേർന്നിട്ടുള്ളൊരു പറമ്പിലാട്ടോ ആ തൊഴുത്ത്. മഴയൊക്കെ പെയ്ത് അവിടുന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്ന ആ വെള്ളത്തിൻ്റെ ഒരു അംശം നമുക്കും കുറേശ്ശെ കിട്ടും കേട്ടോ, ചെടികൾക്ക് വളമായിട്ടിടാൻ പറ്റിയ കറുത്ത മണ്ണ് പോലെയൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ ഇവിടെ ഉച്ചരിയുമ്പോൾ നടക്കാൻ. എല്ലാവർക്കും ഒരു വണ്ടിയുള്ള ശല്യമോ ഇതൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും നടക്കാൻ പറ്റിയ ഒരു വഴിയാണ്. അതായത് ഈ തല തൊട്ട് ആ തല വരെ ഉണ്ട്, നല്ലൊരു റൗണ്ടാണിത്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉച്ചരിയുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ നടക്കുന്നു. അപ്പോൾ അവിടെ മൂന്ന് താത്താർ ഉണ്ടായിരുന്നു. പിന്നെ എന്താ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ സൈക്കിളുമ്പോൾ വന്നിട്ട് മൊന്തയുടെ അവിടെ കാനയിലേക്ക് നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് വരുന്നുണ്ടപ്പോൾ ചില കുട്ടികൾക്ക് നാണക്കേടൊക്കെ പോലെ ഇട്ട് അവരിങ്ങനെ എന്താന്നുള്ള ലെവലിൽ നോക്കി. ഒരു കുട്ടി മുഖമൊക്കെ പൊത്തിയിട്ട്. അപ്പോൾ ഞാൻ അവരോട് എന്താ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരെ കളിക്കുന്ന ബോള് എങ്ങാണ്ട് കാനേക്ക് പോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കി അവരോട് വർത്താനം പറഞ്ഞ് പോകുമ്പോൾ ദാ നമ്മുടെ ടിപ്പിനു ആൾക്ക് രണ്ട് കുട്ടികളായിക്കണു കേട്ടോ. മൂപ്പര് ഫുഡ് കഴിക്കാൻ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് വരുള്ളൂ. കുട്ടികളിവിടെ എടുത്ത് പ്രസവിച്ചിട്ടിട്ട് പാല് കൊടുക്കാൻ വേണ്ടി വന്നിട്ട് ഭക്ഷണം കഴിക്കാറാകുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ടിപ്പിനു എന്താ ഞങ്ങളുടെ പിന്നാലെ വരുന്നത് വെച്ചിട്ട് ആ കുട്ടിക്ക് ഞങ്ങൾ ആദ്യമായിട്ട് കാണും തന്നെ. അപ്പോൾ കുട്ടി ഇതേപോലെ പിന്നാലെ വന്നിട്ടാ നല്ലൊരു
ടിപ്പിനും കുട്ടിയുള്ളൂ, ടിപ്പിനും കുട്ടിയും, ടിപ്പിനും കുട്ടി. പാ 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 പാ.
അടി അത് തൊട്ടുട്ടാ.
ആ ഇനി മുന്നേ നടന്നു പോയിക്കോ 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 പോയിക്കോ, ഞങ്ങളെ മുന്നേ പോയിക്കോ. അതിന് പേടിയില്ല.
ഉണ്ടപ്പനാട്ട കുട്ടി നല്ല ചന്തണ്ടിട്ട കാണാനതിനെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അവർ തൊടുമോ എന്നുള്ള ലെവലിൽ ഞാൻ കുറച്ച് നീങ്ങി നിന്നിട്ടാണ് വീഡിയോ എടുത്തതേ. തൊട്ടാ പിന്നെ നായ തൊട്ടാ പിന്നെ ശരിയാവില്ലല്ലോ, അത് കാരണം. അപ്പോൾ ടിപ്പിന് ഞങ്ങളുടെ പിന്നാലെ നടക്കണോടത്തേക്കൊക്കെ അങ്ങനെ വന്നു കേട്ടാ.
കാരണം ഇങ്ങോട്ട് കാട് മാത്രം പിടിക്കുള്ളൂ, ചിലപ്പോൾ ഞാൻ തട്ടി തടഞ്ഞ് വീഴും. കല്ലുകളും മുള്ളുകളും നിറഞ്ഞ വഴിയിലൂടെ ഞാനിതാ യാത്ര പോവുകയാണ്.
എന്നിട്ട് ഞങ്ങൾ പറമ്പിൻ്റെ അറ്റത്തെത്തി. എന്നിട്ട് ഞങ്ങളവിടുന്ന് നിൽക്കുമ്പോൾ Yousaf കാക്ക് കോള് വന്നു. അപ്പോൾ Yousaf കാക്ക് ആരോ കൂട്ടുകാരനാരോ വിളിച്ചതാട്ടോ. അപ്പോൾ മൂപ്പര് ഫോണിൽ വർത്താനം പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു. ഈ മഗ്‌രിബിന് നേരത്തുള്ള ആ ഒരു അന്തരീക്ഷം ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ട് എനിക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനും. പിന്നെ കുറച്ച് നേരം വൈകുന്തോറും പേടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ പന്നിയോളൊക്കെ ഇറങ്ങി, പന്നിയോളം നല്ല ശല്യമുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ പോന്നു. തിരിച്ച് പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെയുള്ള പറമ്പോളാട്ടോ അതൊക്കെ നല്ല രസമാണ്. അങ്ങനെ മൊന്ത പിടിച്ചിട്ടും, മൊന്തല്ല ശരിക്കും ഒരു കാട് പോലെ തന്നെ തോന്നും ശരിക്കും.
എന്നിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് വീണ്ടും ടിപ്പിനൂനെ കണ്ടു. പിന്നെ ഏകദേശം നമ്മുടെ വീടിന്റെ അടുക്ക് എത്തിയിട്ട് അതാ വീടൊക്കെ ഇതാ കാണുന്നു. പിന്നെ നമ്മുടെ ചെടിയുമ്മ നിറച്ച് പൂക്കളുണ്ടായിട്ട് കേട്ടോ. ഈ മരുമിന്റെ സമയത്തുള്ള ആ ഒരു ചുവപ്പ് കലർന്നിട്ടുള്ള അന്തരീക്ഷമില്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പൂക്കളൊന്നും വലിയ വ്യക്തമായിട്ട് കാണണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ നല്ല രസമുള്ള അന്തരീക്ഷം അല്ലേ. പണ്ട് നമ്മുടെ ചേച്ചി അവിടെ നിൽക്കണു. അപ്പോൾ നമ്മുടെ റോസി ചേച്ചി കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ട് ചേച്ചി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആ ചേച്ചിയോട് കുറേ നേരം സംസാരിച്ചു കേട്ടോ. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വാങ്ങി കൊടുത്തപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു.